എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ കണ്ടു രേവതി ലക്ഷ്മിയമ്മയുടെ കടയിലേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ ശരത്തും ദേവും ഉണ്ടായിരുന്നു. പിന്നീട് അവരോട് അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് രേവതി ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നാളെ താലി കോർക്കൽ ചടങ്ങിനെ കുറിച്ചൊക്കെ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ലക്ഷ്മിയമ്മയ്ക്ക് സന്തോഷമായി. പക്ഷെ തങ്ങളെ വിളിക്കുന്നില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ദേവു പറഞ്ഞു, അതെന്താ ചേച്ചി, ഞങ്ങളെന്താ അത്രയ്ക്ക് ഗതികെട്ടവരാണ്, അതുകൊണ്ടാണ് ഞങ്ങളെ വിളിക്കാത്തെന്നൊക്കെ ചോദിക്കുക. അത് കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലേ വരത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ വിളിക്കാനായിട്ട് അവർക്ക് കുറച്ചിലായിരിക്കും, നമ്മൾ പണമൊന്നും ഇല്ലാത്തവരല്ലേ. ഇതാ ഞാൻ പറയുന്ന ആൾക്കാരുടെ മുന്നിൽ വില ഉണ്ടാവണമെങ്കിൽ നമുക്ക് പണം വേണമെന്ന്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, പണം കൊണ്ടെല്ലാം നേടാനൊന്നും പറ്റില്ല ശരത്തെ, അതൊക്കെ നിന്റെ തോന്നലാന്ന് പറയാ. പിന്നെ നേടാൻ പറ്റില്ല പോലും, ഞാൻ അതുകൊണ്ടല്ലേ ആന്റിയുടെ കൂടെ ജോലിക്ക് പോന്നേ. ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ പണം കിട്ടുള്ളൂ, അതിപ്പോ ആരുടെ കൂടെ ജോലിക്ക് പോയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങളെല്ലാരും പറയും അയാളുടെ കൂടെ ജോലിക്ക് പോകണ്ടെന്ന്, പക്ഷെ ഞാനത് പോവാതിരിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്റെ ഇഷ്ടം പോലെ ജീവിക്കുന്ന അതുകൊണ്ടല്ലേ. നിങ്ങളുടെ പറയുന്ന വാക്കുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ രേവതി ചേച്ചിയുടെ അനുഭവം അവിടെ എന്താന്ന്, അതേ അനുഭവം തന്നെയായിരിക്കും ദേവുവിനും വരാൻ പോകുന്നത്. അതുകൊണ്ട് ആ അനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ ഇപ്പൊ കിടന്ന് കഷ്ടപ്പെടുന്നതെന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, എന്നാലും നീ അങ്ങനെ ഉണ്ടാക്കുന്ന പണം കൊണ്ട് ഒരിക്കലും ഗതി പിടിക്കില്ല. കാരണം മറ്റുള്ളവരുടെ ശാപം കിട്ടിയ കിട്ടുള്ള പണം അതൊരിക്കലും നമുക്ക് ഗതി പിടിക്കില്ലാത്ത പണമാ ശരത്തെ, അങ്ങനെയൊന്നും പോവല്ലെന്നൊക്കെ പറയണം. പിന്നെ പോവല്ല ഇതൊക്കെ ചേച്ചി പറയും. പിന്നീട് ഫംഗ്ഷന് പോകുന്നതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ ഒരു വിഷമം ഉണ്ടായിരുന്നു രേവതിയുടെ മനസ്സിൽ. കാരണം വീട്ടുകാരെ വിളിക്കുന്നില്ല, തന്റെ വീട്ടുകാരെ വിളിക്കുന്നില്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട. ഇതേട്ട രേവതി പറഞ്ഞു, എന്തിനാരെ പറയുന്നു, സച്ചേട്ടനെ പോലും വിളിക്കാൻ അവർക്ക് മടിയായിരുന്നു, ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയണം. ദേവു പറഞ്ഞു, ശരിക്കും പറഞ്ഞ കുറച്ച് കഷ്ടം തന്നെ കാണിക്കണേ, സച്ചേട്ടൻ അതിന് മാത്രം വലിയ തെറ്റൊന്നും അവരോട് ചെയ്തിട്ടില്ലോ എന്ന് പറയാ. അത് ശരിയാ. ശരത്ത് പറഞ്ഞു, അങ്ങേരുടെ കയ്യിലിരിപ്പ് കൊണ്ട് അങ്ങേരെ വിളിക്കാത്തെ, അങ്ങേരെ എവിടെ ചെന്നാലും പ്രശ്നമൊക്കെ ഉണ്ടാകത്തില്ലേ, അതും ഉണ്ടാക്കുന്നോണ്ടാണ് വിളിക്കാത്തെന്നൊക്കെ പറയാം. പക്ഷെ എങ്കിൽ രേവതിക്ക് അത് ഇഷ്ടപ്പെടുവോ? രേവതി പറഞ്ഞു, അത് എന്റെ ഭർത്താവിനെ കുറിച്ച് നീ അത്ര കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല, എന്റെ ഭർത്താവ് എത്ര നല്ലവനാന്നുള്ള കാര്യം എനിക്കറിയാം, നീ അതേ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിന്റെ കൈ ഒടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ എന്തേലും കാരണം കാണുമായിരിക്കും, ഞാൻ കൂടുതലൊന്നും അതിനെക്കുറിച്ച് ചകയാനൊന്നും പോയിട്ടില്ലെന്ന് പറയണം. ദേഷ്യപ്പെട്ട് ശരത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, അതെ ഞാനും പോയേക്കും അമ്മേ, നാളത്തെ ചടങ്ങിന് വേണ്ടി കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ അന്നാ ആയിക്കോട്ടെ മോളെ എന്നൊക്കെ പറയാണ്. പിന്നീട് ബ്യൂട്ടി പാർലറിൽ ശ്രുതി ഇരിക്കണ സമയത്താണ് ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് അവിടുത്തെ സ്റ്റാഫ് പറയുന്നത്, അതെ മാഡത്തിനെ കാണാനായിട്ട് ഒരു ചേച്ചി വന്നിട്ടുണ്ടെന്ന് പറയണ. ചേച്ചിയോ? അതെ ആരാന്ന് പറഞ്ഞില്ലേ? ആരാന്നും പറഞ്ഞില്ല എന്ന് പറയണ. ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും നോക്കിക്കഴിഞ്ഞപ്പോ അമ്മയാണ് വന്നിരിക്കുന്നത്, വിമലയാണ് വന്നിരിക്കുന്നത്. വിമലയെ കണ്ടപ്പോ ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി ശ്രുതി. പെട്ടെന്ന് ശ്രുതിയോട് ചോദിച്ചു, കല്യാണി ഇതെന്താ നീ എന്താ അന്തം വിട്ട് നോക്കുന്ന ചോദിക്കണം. പെട്ടെന്ന് കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ച് ലക്ഷ്മി അമ്മയുടെ ഇങ്ങോട്ട് വാ, കല്യാണി എന്നൊന്നും പറയരുത്, എന്റെ പേര് ഇവിടെ കല്യാണി എന്നാണ് ആർക്കും അറിയില്ല, ശ്രുതി എന്ന് എവിടെ എല്ലാവർക്കും അറിയാമെന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് വിളിച്ചോണ്ട് പോയിട്ട് ചോദിച്ചു, എന്ത് പരിപാടി അമ്മയെ കാണിച്ചേ, അമ്മ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ, അമ്മയോട് ഞാൻ പറഞ്ഞെന്താ, മീരയുടെ വീട്ടിലിരുന്നോളാനല്ലേ പറഞ്ഞേ, ഇങ്ങോട്ട് വരേണ്ട കാര്യം ഞാൻ പറഞ്ഞായിരുന്നു ചോദിക്കും. അതല്ല മോളെ ഞാൻ ഇങ്ങോട്ട് വന്നേ, എനിക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകണമെന്ന് പറയാ. തിരിച്ചു പോകാനോ? അതെ, ആദ്യം ഇല്ലാതെ ഞാൻ വന്നേക്കുന്നേ, അവന് നാളെ എക്സാമും കാര്യങ്ങളുമാണ്, അവനെ അടുത്ത വീട്ടിലിരുത്തിയിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ, അപ്പൊ അതുകൊണ്ട് എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. അന്നൊന്ന് വിളിച്ചിട്ട് വരാൻ മേലായിരുന്നു ചോദിക്കണം. അത് പിന്നെ വിളിക്കാനൊന്നും പറ്റിയില്ല മോളെ എന്ന് പറയണം. ആ ശരി. പിന്നീട് ചോദിച്ചു, നാളെയല്ലേ താലി കോർക്കൽ ചടങ്ങ്? അതേമ്മേ എന്ന് പറയണം. അപ്പോഴേക്കും കുറച്ച് പൈസ എടുത്ത് അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതേ ഈ പൈസ മോള് വെച്ചോളാൻ പറയണ. ഇത്രയും രൂപയോ, ഇതെവിടുന്നാ അമ്മേന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ സ്വർണ്ണം ഇരിപ്പുണ്ടായിരുന്നു, ആ സ്വർണം കൊണ്ട് ഞാൻ അങ്ങോട്ട് വിറ്റെന്ന് പറയണം. അല്ല, ഇത്രയും പൈസക്കുള്ള സ്വർണ്ണം അമ്മയുടെ എവിടുന്നാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്നാണ് ആ ഒരു രഹസ്യം വിമല പറയണേ, നിന്റെ ആദ്യ കല്യാണം നടക്കുന്ന സമയത്ത് നിന്റെ താലിമാലയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു വീട്ടില്, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കൊണ്ടുപോയി അങ്ങോട്ട് വിറ്റെന്ന് പറയണം. ഇത് കേട്ടത് ശ്രുതിയുടെ മുഖം അങ്ങോട്ട് മാറി. എത്ര മറക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും ആ കാര്യങ്ങൾ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, ആദ്യ കല്യാണത്തെക്കുറിച്ചുള്ള ചിന്തകൾ. ഇപ്പോഴത് ഓർക്കാൻ പോലും ആഗ്രഹിക്കുന്ന കാര്യമില്ല. വീണ്ടും അത് തന്നെ ഇങ്ങനെ എന്തെങ്കിലും സാഹചര്യത്തിൽ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. ആ സമയം വിമല പറഞ്ഞു, നീ സങ്കടപ്പെടാൻ പറഞ്ഞല്ല മോളെ, ഞാൻ നോക്കിയിട്ട് വേറൊരു നിവൃത്തിയില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചെയ്താന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ശരി എന്തേലും ആയിക്കോട്ടെ, ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. അതെ അമ്മ മറ്റേ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ടാണോ വന്നേ? കുഴപ്പമൊന്നുമില്ല, ഞാൻ പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിച്ചോളാം, അതോർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയണ. കൃത്യം ആ സമയത്ത് തന്നെ ചന്ദ്രമതി ബ്യൂട്ടി പാർലറിലേക്ക് വരുവാണ്. അങ്ങനെ ബ്യൂട്ടി പാർലറിൽ വന്നിട്ട് അകത്തേക്ക് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേന് അവിടുത്തെ സ്റ്റാഫ് തടഞ്ഞു. അതെ ഇപ്പൊ അകത്തേക്ക് കയറി പോകാൻ പറ്റില്ലെന്ന് പറയണ. കാരണം ലക്ഷ്മിയമ്മ അല്ല വിമല വന്നു കഴിഞ്ഞപ്പോ തന്നെ റിസപ്ഷൻ ഇരിക്കുന്ന സ്റ്റാഫിനോട് ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആര് വന്നാലും അകത്തേക്ക് കയറ്റി വിടില്ല, എന്റെ പെർമിഷൻ വേണമെന്ന്. അതുകൊണ്ടാണ് അവരെ തടഞ്ഞത് തന്നെ. ചന്ദ്രമതിയെ തടഞ്ഞു കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കുക, ഇത് എന്റെ മോളുടെ ബ്യൂട്ടി പാർലർ അങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം. അതെ ഇപ്പൊ ആരെയും കടത്തി വിടില്ലെന്ന് മാഡം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം, നിങ്ങളിവിടെ നിന്നേ മതിയാവുള്ളൂ എന്ന് പറയണം. ദേഷ്യം വന്നങ്ങോട്ട് ചന്ദ്രമതിക്ക്. ചന്ദ്രമതി ആ പടം അസ്വസ്ഥപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഗ്രീൻ ബ്രാൻഡ് എന്നുള്ള ആ പേരൂടെ കണ്ടത്. ആ പേര് കണ്ടു കഴിഞ്ഞപ്പത്തിന് ഒരു നിമിഷത്തേക്ക് ചന്ദ്രമതിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തന്റെ ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് എന്നുള്ള പേര് മാറ്റിയിട്ട് അവിടെ ഗ്രീൻ ബ്രാൻഡ് എന്നുള്ള പേര് കിടക്കുന്നു. അതോടെ ഓർത്ത് ഭയങ്കര ദേഷ്യമാണ്. പിന്നീട് അവിടുത്തെ സ്റ്റാഫിനോട് പറഞ്ഞു, അതെ നിങ്ങൾ പോയി പറയുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാനിപ്പോ അങ്ങോട്ട് കയറി ചെല്ലുമെന്ന് പറയണ. അവസാനം എന്ത് ചെയ്യുവാണ്, അവരങ്ങോട്ടേക്ക് അകത്തേക്ക് കയറി ചെല്ലുവാണ്. സ്റ്റാഫ് അകത്ത് കയറി ചെന്നിട്ട് പറഞ്ഞു, അതെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയണം. ആരാ വന്നേ? അതെ മാഡത്തിന്റെ അമ്മായിമ്മ എന്ന് പറയണേ. അമ്മായിമ്മയോ? ഒരു നിമിഷം ഞെട്ടിപ്പോയി ശ്രുതി. ദൈവമേ, അമ്മ ഇവിടെയുണ്ട്. ഈ സമയത്ത് തന്നെ അമ്മ വന്നിട്ടുണ്ട്, ആ പാടെ പ്രശ്നമാവുമല്ലോ. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? ടെൻഷനായി. പെട്ടെന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യാ, ഒരു കുറച്ച് സമയത്തേക്ക് ആരും ഇങ്ങോട്ട് കയറ്റി വിടണ്ട, ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞിട്ട് കയറ്റി വിട്ടാൽ മതി പറഞ്ഞല്ലോ. തൽക്കാലത്തേക്ക് ഇപ്പോൾ ആരെയും കയറ്റണ്ടെന്ന് പറയണ. എന്നിട്ട് വെപ്രാളപ്പെട്ടു. ഈ സമയം സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു ഇപ്പോഴകത്തേക്ക് കയറി ചെല്ലാൻ പറ്റില്ല എന്ന് പറയണം. ചന്ദ്രമതിക്ക് വീണ്ടും കട്ടക്കലിപ്പായി. ഈ സമയത്ത് ശ്രുതിയോട് വിമല ചോദിച്ചു, അല്ല കല്യാണി ഇപ്പൊ എന്താ ചെയ്യണ്ടേ? ഇതിലൂടെ ഏതെങ്കിലും വാതിലുണ്ടോന്ന് ചോദിക്കണം. വാതിലുണ്ട്. ഒരു കാര്യം ചെയ്യാം, ആ ഭിത്തി അങ്ങോട്ട് പൊളിച്ചിട്ട് അതിനകത്തോടെ അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ പറയാണ്. ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ ഇതും കൊണ്ടൊക്കെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വരില്ലെന്ന് പറയണേ. ഇനിയിപ്പൊ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാം. ഷോ, ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? ആകെപ്പാട് ടെൻഷനായിപ്പോയി. പെട്ടെന്ന് വിമലയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, വാ ഒരു വഴി ഉണ്ടാക്കാന്ന് പറയണം. ഈ സമയം ചന്ദ്രമതിക്ക് ദേഷ്യമായിപ്പോയി. ഇത്രയ്ക്ക് അഹങ്കാരമോ? താൻ ഇവിടെ വന്നിട്ട് തനിക്കൊരു പുല്ല് വില പോലും തരുന്നില്ല. താൻ ഇവിടുത്തെ ഓണറുടെ അമ്മയല്ലേ, അപ്പൊ ആ ഒരു ഇതൊക്കെ പരിഗണനയൊക്കെ തനിക്ക് തരണ്ടേ എന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിൽ. ചന്ദ്രമതി കട്ടക്കലിപ്പോടെ നിൽക്കുക. പിന്നീട് സ്റ്റാഫിനോട് പറഞ്ഞു, അതെ ഇത് കുറച്ച് കൂടുതലായെന്നുണ്ട് കേട്ടോ. എനിക്കെന്താ ഇവിടെ വന്നിട്ട് ഒരു ബഹുമാനം കിട്ടാത്തതെന്ന് ചോദിക്കുക. ഇത് കേട്ടാൻ പറഞ്ഞു, അല്ല മാട അകത്തൊന്ന് അകത്തേക്ക് ആരും വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, മെയിനായിട്ടുള്ള വാതിലിൽ കൂടെ കയറാതെ ഇപ്പുറത്തെ വേറൊരു വാതിലുണ്ട്, അതിലൂടെ അങ്ങോട്ട് കയറി ചെല്ലുവാണ്. കയറി ചെല്ലുന്ന സമയത്ത് ശ്രുതി എന്ത് ചെയ്യുവാണ്, കസേരയെ പിടിച്ച് വിമലയെ ഇരുത്തിയിട്ട് വിമലയുടെ മുഖത്ത് ഫേഷ്യൽ ചെയ്യുന്ന പോലെ മാസ്ക് ഒക്കെ ഇട്ട് കണ്ണി രണ്ട് കുക്കുമ്പറും കട്ട് ചെയ്ത് അതും കൂടെ സെറ്റ് ചെയ്തെല്ലാം വെക്കുവാണ്. ഇപ്പൊ ആളെ കണ്ട തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാക്കി വെച്ചു. ആ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് ഇരച്ചു കയറി ചെല്ലുന്നേ. ചന്ദ്രമതിയെ കണ്ട് ശ്രുതി ചോദിച്ചു, ആഹാ ആന്റി ആയിരുന്നോ വന്നേ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും അവിടുത്തെ മറ്റേ റിസപ്ഷൻ ഇരിക്കുന്ന സ്റ്റാഫ് കൂടെ വന്നു. അപ്പൊ സ്റ്റാഫിനോട് ശ്രുതി ചോദിച്ചു, അല്ല എന്ത് പരിപാടി നീ കാണിച്ചേ, ആന്റി അന്ന് എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞില്ലോ, പറയാൻ മേലായിരുന്നോ? ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഞാനിവരോട് പറഞ്ഞ കുറെ സമയമായി വന്നിട്ടെന്ന് പറയണം. അയ്യോ ആന്റി സോറി കേട്ടോ, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയണം. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ ഇത് ആവർത്തിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവര് ദേഷ്യപ്പെടും, അവരോട് ദേഷ്യപ്പെടുവാണ്. അവരന്തം വിട്ടിങ്ങനെ നോക്കുവാണ്. ശ്രുതിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാ ശ്രുതി അങ്ങനെ ചെയ്യുന്നേ. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, പോട്ടെ ഇനിയിപ്പോ ഇവളെ വഴക്ക് പറയേണ്ട കാര്യമൊന്നുമില്ല, നീ പൊക്കോ മോളെ എന്നൊക്കെ പറഞ്ഞ് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് ചന്ദ്രമതി അകത്തേക്ക് വന്നു. ചന്ദ്രമതി അകത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ഓ ഇവിടെ തിരക്കായിരുന്നല്ലേന്ന് ചോദിക്കുക. അതെ ഒരു ക്ലയന്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാ, പിന്നെ വേറെ ആരും വന്ന് ഡിസ്റ്റർബ് ചെയ്യില്ലല്ലോ എന്ന് ഓർത്തോണ്ടാ ഞാൻ അവരോട് പറഞ്ഞേ, ഇപ്പൊ ആരെ അകത്തേക്ക് കയറ്റി വിടണ്ടെന്ന് എന്നൊക്കെ പറയണം. അല്ല ഇവര് സ്ഥിരം കസ്റ്റമറാണെന്ന് ചോദിക്കും. അതേന്നൊക്കെ പറയണം. ഈ സമയം പിന്നീട് ചന്ദ്രമതി പറഞ്ഞു, അതെ ഞാൻ നാളത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, രവിയേട്ടനൊക്കെ എടുത്തു, വില പിടിച്ച ഡ്രസ്സൊക്കെ എടുത്തേക്കുന്നത്, 12,000 രൂപയുടെ ഷർട്ട് തന്നെയാണ് രവിയേട്ടൻ എടുത്തിരിക്കുന്നത്. നാളത്തെ ഫംഗ്ഷൻ അതിഗംഭീരമാണല്ലോ, വലിയ ഓഡിറ്റോറിയമൊക്കെ അവർ ബുക്ക് ചെയ്തിരിക്കുന്നത്, അപ്പൊ നമ്മൾ ഒട്ടും കുറയ്ക്കാൻ പാടില്ലോ എന്ന് പറയണം. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ആ അത് ശരിയാ ആന്റി എന്ന് പറയാണ്.
പിന്നീട് പറഞ്ഞു, അതെ കുറെ പൈസയൊക്കെ ആയെന്ന് പറയണ. എങ്ങോട്ടാ പോകുന്നെന്നുള്ള കാര്യം ശ്രുതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. ശ്രുതി പിന്നീട് എന്ത് ചെയ്യണം, അവിടെ ഇരുന്ന് പൈസ എടുത്തോണ്ട് വന്നിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ ഞാൻ ബാങ്കിൽ പോയി ക്യാഷ് എടുത്തോണ്ട് വന്നോളൂ, താലിമാലം കാര്യങ്ങളൊക്കെ മേടിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള പൈസ ആന്റി, ഇതേ ആന്റി കൊണ്ട് വാങ്ങിച്ചോളാൻ പറയണം. ചന്ദ്രമതി തുറന്നു നോക്കി. ചന്ദ്രമതിക്ക് സന്തോഷമായി പൈസ കണ്ട ഉടനെ. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, അല്ല മോളുടെ അച്ഛൻ വരത്തില്ലേന്ന് ചോദിക്കുകയാണ്. അച്ഛൻ വരും, ഫ്ലൈറ്റ് നാളെ അച്ഛൻ ഫ്ലൈറ്റ് കയറി വരുമെന്ന് പറയണം. അല്ല അവരും കൂടെ ഉണ്ടാവുമെന്ന് ചോദിക്കുക. ആര്? അല്ല അച്ഛന്റെ രണ്ടാം ഭാര്യ. അവര് വരത്തില്ല എന്ന് പറയാ. ഓ, ഒരു കണക്കിന് നന്നായി അവര് വരാത്തെ. അവര് വന്നിട്ടുണ്ട് ആൾക്കാരൊക്കെ ചോദിക്കില്ലേ ആരാ എന്താന്നൊക്കെ ചോദിക്കില്ലേ, വരാത്ത നന്നായെന്ന് പറയാണ്. ഈ സമയം ശ്രുതിയുടെ മനസ്സ് കിടന്ന് ഇങ്ങനെ പിടച്ചോണ്ടിരിക്കുക. ഒരു വശത്ത് സ്വന്തം അമ്മ ഇരിക്കുന്നു, മറുവശത്ത് ചന്ദ്രമതി. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് മോളുടെ അമ്മ ഈ സമയത്തുണ്ടായിരുന്നെങ്കിലും അല്ലേ, അവർക്ക് അങ്ങനെ സംഭവിച്ചോണ്ടല്ലേ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തല തിരിച്ചു നോക്കുവാണ് വിമല അങ്ങോട്ടേക്ക്. അങ്ങനെ തല തിരിച്ചു നോക്കുന്ന കണ്ടു കഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് ചന്ദ്രമതി നോക്കി, അല്ല ഇവര് സ്ഥിരം കസ്റ്റമറാന്നല്ല പറഞ്ഞേ, അപ്പം മോളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയായിരിക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. അതെ ആന്റി അറിയാന്ന് പറയണ, ദേ എന്റെ മരുമോളവള്, ഇവളുടെ അച്ഛൻ മലേഷ്യയിലാ, വലിയ ബിസിനസ്സുകാരനാന്നൊക്കെ വിമലയോട് പറയാണ്. വിമല ഇത് കേട്ട് എല്ലാത്തിനും എസ് മൂളുവാണ്. നാളെ ഇവളുടെ താലി കോർക്കൽ ചടങ്ങ് നടക്കുക. ആ സമയത്ത് ഇവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് വരും. പാവ ഇവളുടെ അമ്മ ഇപ്പൊ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ, ഇവളുടെ അമ്മ അസുഖം വന്നു മരിച്ചുപോയി, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാത്തിനും മുൻപന്തി നിന്നേണെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിമലയുടെ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുവാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, ഇതേ അവരുടെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടെന്ന് പറയണ. അതിപ്പോ ആ കണ്ണിൽ ആ കുക്കുംബ്ര വെച്ചിട്ടില്ലേ അതിന്റെ ആന്റി കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ. പെട്ടെന്ന് പറഞ്ഞതേ കണ്ണ് ശരിക്കും അടച്ചു പിടിക്കുക, നിങ്ങളിങ്ങനെ കണ്ണ് തുറന്നു പിടിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ മുഖം അങ്ങോട്ട് തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ മുഖത്ത് ചുളുകളും കാര്യങ്ങളൊക്കെ വീഴുമെന്ന് പറഞ്ഞുകൊണ്ട് വിമലയെ ഉപദേശിക്കുവാണ് ശ്രുതി. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അതേ നാളത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് എനിക്കൊന്ന് റെഡിയാവണം, എന്റെ മുഖത്ത് ഇങ്ങനെയൊക്കെ ഇടണമെന്ന് പറയണം. അതെ ആന്റി ഇവിടെ നല്ല തിരക്കുള്ള സമയമല്ലേ, ഞാൻ വീട്ടിൽ വന്നിട്ട് ചെയ്തു തരാം, ഇവിടെ അത്ര സമയമൊന്നും ഇരിക്കാനും പറ്റില്ല, അതുകൊണ്ട് കാര്യം ചെയ്യാം ആന്റി ഇപ്പൊ തൽക്കാലത്തേക്ക് പോകാൻ പറയണം. ഇത് കേട്ടൻ ചന്ദ്രമതി പറഞ്ഞു, എന്നാ ശരി മോളെ, വീട്ടിൽ വന്നിട്ട് എനിക്ക് ചെയ്തു തന്നാ മതി എന്നും പറഞ്ഞ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങി പോകുമ്പോഴത്തേനും പുറത്തിറങ്ങിയിട്ട് പൈസ നോക്കുവാണ്. ആ കുറച്ച് പൈസ ഉണ്ട്, ഇത് മതി, ആ തൽക്കാലത്തേക്ക് ഇത്രയും പൈസ കിട്ടിയല്ലോ എന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിൽ. അവളുടെ അച്ഛൻ വരുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് ഇത്രയും പൈസ ഇട്ട് കൊടുത്തു, ഇനി വന്നു കഴിയുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കും എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സമയത്ത് ചന്ദ്രമതി പോയെന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ കസാര നിൽക്കുവാണ് വിമല. വിമല എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പറഞ്ഞു, അതേ അമ്മേ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുകയൊന്നും വേണ്ടാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിമലയ്ക്ക് ഭയങ്കര അല്ല തന്നെ സങ്കടമായിരുന്നു, താൻ മരിച്ചു പോയെന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നേ. വിമല പറഞ്ഞു, അതെ എനിക്ക് പോണം കല്യാണി, ഈ മോഹം ഒന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പൊ തന്നെ ഇറങ്ങുക, ആദ്യം സ്കൂള് വിട്ട് കഴിയുമ്പോ അവൻ തന്നെയല്ലേ വീട്ടിലുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുവാണ്. നല്ല സങ്കടമായിപ്പോയി ശ്രുതിക്ക്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം താലികോർക്കൽ ചടങ്ങ് നടക്കുന്ന മണ്ഡപമാണ്. അവിടെ ഓഡിറ്റോറിയത്തിലെല്ലാ ഫംഗ്ഷൻ എല്ലാ കാര്യങ്ങളും ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അപ്പൊ വരുന്നവരെയൊക്കെ സ്വീകരിച്ച മഹിമയും മധുസൂദനും കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മധുസൂദൻ ചോദിച്ചു, അല്ല ഇതുവരെയായിട്ടും അവരെ കണ്ടില്ലോ എന്ന് പറയണ. ആരെ? അല്ല ശ്രീകാന്തിനെയും വർഷനെയൊന്നും കണ്ടില്ലോ, അവരും കൂടെ വരും, സമയമായി വരുന്നല്ലേ ഉള്ളെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ശ്രീകാന്തും വർഷ അവരൊക്കെ വരുന്ന വണ്ടി അങ്ങോട്ടേക്ക് വരുന്നേ. ആദ്യം ചന്ദ്രമതിയും രവീന്ദ്രനും ഒക്കെ ഇറങ്ങുവാണ്. അങ്ങനെ അവരിറങ്ങിയിരുന്നു. അപ്പം ഭാമ പറഞ്ഞു, കൊള്ളാലോ, ഇത് വലിയ ഓഡിറ്റോറിയം ആണല്ലോ എന്നൊക്കെ പറയണം. അത് ശരിയാ, വലിയ ഓഡിറ്റോറിയ, വലിയ ഫംഗ്ഷൻ എല്ലാം നടക്കുന്നേ, വലിയ VIP-കളൊക്കെ വരുന്നതല്ലേന്ന് ചന്ദ്രമതി പറയണം. രവീന്ദ്രൻ പറഞ്ഞു, VIP-കള് എത്രയൊക്കെയാന്ന് പറഞ്ഞാലും താലി കോർക്കൽ ചടങ്ങല്ലേ, ഇത്രയ്ക്ക് ഇത്രയല്ലേ ഇതുള്ളൂ, പിന്നെ വലിയ ഹാള് വെച്ചാൽ എന്താ ചെറിയ ഹാള് വെച്ചാൽ എന്താന്നൊക്കെ രവീന്ദ്രൻ പറയണം. ദേ രവിയേട്ടാ, ഒരു കാര്യം പറഞ്ഞേക്കാം, അവിടെ വന്ന് ഇങ്ങനത്തെ വർത്താനങ്ങളൊന്നും പറഞ്ഞേക്കില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രനെ ഉപദേശിക്കുകയാണ്. അങ്ങനെ അവരങ്ങോട്ട് പോയി ഇറങ്ങി കഴിയുമ്പത്തേനും രേവതി സച്ചിൻ കൂടെ അങ്ങോട്ട് ഇറങ്ങി. പിന്നീട് സച്ചിയുടെ അടുത്തേക്ക് രേവതി ചെല്ലുവാണ്. രേവതി എന്നിട്ട് അല്ല കാർ അവിടെ കൊണ്ടേ പാർക്ക് ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. അപ്പുറത്ത് കൊണ്ടേ പാർക്ക് ചെയ്യണം. അല്ല ഇനിയിപ്പോ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പോകാൻ നേരം അല്ലേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് ചോദിക്കാം. അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? അത് അത്ര ഉള്ളെന്ന് പറയണം. അങ്ങനെയാണെങ്കിലേ സച്ചിയോണ്ട് ഒരു കാര്യം ചെയ്യണം, നമ്മളിവിടെ ഒന്ന് ഇറങ്ങിയല്ലോ, ഇനിയിപ്പൊ സച്ചേന്റെ വാ മൂടിയിട്ടുണ്ടെങ്കിൽ പോവാൻ നേരം സച്ചേട്ടനത് ഓണാക്കിയാൽ മതി എന്ന് പറയണം. എന്ത് വാ തുറന്നാ മതിയെന്ന്. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, നീ എന്ത് വർത്താനാ പറയണേ? അതെ സച്ചേട്ടൻ നന്മയെ കരുതി പറയണേ, കാർ സ്റ്റാർട്ടാക്കുന്ന പോലെ പോവാൻ നേരം മാത്രം സച്ചേട്ടൻ വാ തുറന്നാ മതി എന്ന് പറയാ. സച്ചി ആ പട വല്ലാത്തൊരിതില് ഇങ്ങനെ നിൽക്കുവാണ്. രേവതി പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, പോയി കാറ് പാർക്ക് ചെയ്തിട്ട് വരാൻ പറയണം. ആ സമയം രവീന്ദ്രനും ചന്ദ്രമതിയെല്ലാം അങ്ങോട്ടേക്ക് വരുവാണ്. ചന്ദ്രമതിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഹി പറഞ്ഞാ വാ ചന്ദ്ര എന്നൊക്കെ പറയണം. രവീന്ദ്രൻ ആ പട വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുവാണ്. അപ്പോഴേക്കും മധുസൂദനൻ പറഞ്ഞു, ബാ രവീന്ദ്ര എന്ന് പറയണം. ബാ രവീന്ദ്ര രവീന്ദ്ര എന്നാ പറഞ്ഞേ, അല്ലാതെ ഇങ്ങനെ എന്നാ വരൂ അങ്ങനെയൊന്നും പറഞ്ഞൊന്നുമില്ല. ആ മുഖത്തെ ദേഷ്യഭാവമൊക്കെ പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ ശ്രദ്ധിച്ചു. ശ്രീകാന്തിനൊക്കെ മുഖത്തടിയേറ്റോലെ പോയി. പെട്ടെന്ന് തന്നെ മഹിമ മധുസൂദനെ ഇങ്ങനെ ഒന്ന് തോണ്ടുവാണ്. തോണ്ടിക്കഴിഞ്ഞപ്പോ അയാൾക്ക് കാര്യം മനസ്സിലായി. പെട്ടെന്ന് അയാൾ പറഞ്ഞു, ആ ആ വരൂ, നമസ്കാരമുണ്ട്, കയറി വാ രവീന്ദ്ര രവീന്ദ്ര എന്നൊക്കെ പറഞ്ഞ് ഒന്ന് താഴ്മയോടൊന്ന് പറയുവാണ്. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ തിരിച്ച് നമസ്കാരമൊക്കെ പറഞ്ഞ് അകത്തേക്ക് കയറുവാണ്. ആ സമയത്താണ് സച്ചിൻ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. ഇനിയാണ് അടിപൊളി കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട് പോകുന്നത് ഫംഗ്ഷന്റെ ഓഡിറ്റോറിയത്തിൽ. നെക്സ്റ്റ് വീക്ക് പ്രൊമോ കണ്ടവർക്കറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.